ഇബ്രാഹിം നബിയെ വിശേഷിപ്പിക്കുന്നിടത്ത് അള്ളാഹു ഒരുപാട് മനോഹരമായ വിശേഷണങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചത്. ഒരു മനുഷ്യനെ കുറിച്ചും ഈ ലോകത്ത് ഒരു മനുഷ്യനെ കുറിച്ചും വിശേഷിപ്പിക്കാത്ത അത്രയും മനോഹരമായ പദങ്ങൾ കൊണ്ട് ഇബ്രാഹിം നബിയുടെ ജീവിതത്തെ അള്ളാഹു തആല വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു വന്നത് വ ഇബ്രാഹിം അല്ലദീ വഫ, വ ഇബ്രാഹിം അല്ലദീ വഫ. ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നത്, മുഹമ്മദ് നബിയെ, നീ ജനങ്ങൾക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഏടിലുള്ള കാര്യങ്ങളും ജീവിതത്തിൽ എന്ത് കൽപ്പിച്ചാലും അതൊക്കെ പൂർത്തിയാക്കുന്ന ഇബ്രാഹിം ഉണ്ടല്ലോ, ആ ഇബ്രാഹിമിന്റെ ജീവിതത്തെക്കുറിച്ചും നീ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അള്ളാഹ് ചോദിക്കുകയാണ്, അംലം തുനബ്ബ ബിമാ ഫീ സുഹഫി മൂസ വ ഇബ്രാഹിം അല്ലദീ വഫ. ഇബ്രാഹിം നബിക്ക് അള്ള കൊടുത്ത മനോഹരമായ വിശേഷണം വഫ. എന്താ അങ്ങനെ പറഞ്ഞാല്, അള്ളാഹു ഏതൊരു കൽപ്പന ഇബ്രാഹിം നബിയോട് കൽപ്പിച്ചാലും ആ കൽപ്പന നിർവഹിക്കണോ നിർവഹിക്കണ്ടേ, അത് ചെയ്താൽ ഇപ്പൊ എന്താ പറ്റുക, എന്റെ നഷ്ടം തേക്കാരം ലാഭം തേക്കാരം, ഇതൊന്നും ഇബ്രാഹിം നബി ചിന്തിക്കൂല. അള്ള എന്ത് കൽപ്പിച്ചോ അതങ്ങനെ തന്നെ പൂർത്തിയാക്കുന്ന ഇബ്രാഹിം. ലോകത്തിന്റെ സൃഷ്ടാവ് പറയണേ ഇബ്രാഹിം നബിയുടെ സവിശേഷത എന്താണ്? എന്ത് അള്ളാഹു കൽപ്പിച്ചോ അതങ്ങനെ തന്നെ, അതിനെ മാറ്റിമറിക്കാതെ, അത് അങ്ങനെ ചെയ്താല് എനിക്ക് നഷ്ടം വരൂലേ, ഇങ്ങനെ ചെയ്താല് അതുകൊണ്ട് ഞാൻ ഒറ്റപ്പെടൂലേ, അങ്ങനെ ചെയ്താല് എല്ലാരും പാടെ കൂടെ എന്നെ കൊല്ലാൻ നോക്കൂലേ എന്നൊന്നും ചിന്തിക്കൂല. അള്ളാഹു എന്ത് കൽപ്പിച്ചോ ആ കൽപ്പന സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു എന്ന് പറയാൻ അള്ളാഹു തആല കൽപ്പിച്ചതുപോലെ ഇബ്രാഹിം നബി അത് അനുസരിച്ചു. വ ഇബ്രാഹിം അല്ലദീ വഫ. അല്ലേ? ഇബ്രാഹിം നബിക്ക് അള്ളാഹു നൽകിയ മറ്റൊരു വിശേഷണമുണ്ട്. ഇബ്രാഹിം നബി ഒരു വ്യക്തി എന്നല്ല, ഒരു സമുദായം എന്നാണ്, ഉമ്മത്തൻ, ഒരു സമുദായമെന്ന് അള്ളാഹു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. എന്താ ഒരു സമുദായം എന്ന് പറഞ്ഞാല്? കുട്ടിയും വലിയോരും ബാപ്പിയും ഉമ്മിയും രാജാവും മന്ത്രിയും എല്ലാവരും കൂടിയതാ ഒരു സമുദായം. ഇബ്രാഹിം നബിയെ അള്ളാഹു തആല അദ്ദേഹം ഒരു വ്യക്തിയല്ല, ഒരു സമുദായമാണ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് ഖുർആനിൽ. എന്താണത്? ഒരു സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ, വ്യത്യസ്തമായ ഇടങ്ങളിൽ, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ച് ആ സാഹചര്യങ്ങളിലൊക്കെ അള്ളാഹുവിന് എങ്ങനെ വഴിപ്പെട്ടിരിക്കണമെന്ന് സമൂഹത്തിനും ലോകത്തിനും കാണിച്ചു കൊടുത്ത ഒരു സമൂഹത്തിന്റെ മാതൃകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് അദ്ദേഹത്തെ അള്ളാഹു ഒരു ഉമ്മത്ത്, അദ്ദേഹം ഒരു സമുദായമാണ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അള്ളാഹു നൽകിയ ഈ വിശേഷണങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ഒരുമിച്ച് കൂട്ടിയെടുത്തിട്ട് ആ പ്രവാചകന്റെ ജീവിതത്തിന്റെ ആദർശത്തിനെ നമ്മളൊന്ന് കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ആ മാർഗത്തെ പിൻപറ്റാൻ നമുക്ക് എന്താണ് തടസ്സം? മക്കളാണോ, കുടുംബമാണോ, ജീവിതത്തിന്റെ സുഖമാണോ, ദുന്യാവിനോടുള്ള സ്നേഹമാണോ, പണത്തിനോടുള്ള ആർത്തിയാണോ? എന്താണ് ഇബ്രാഹിം നബി ജീവിച്ചതുപോലെ ജീവിക്കാൻ നമുക്കെന്താണ് തടസ്സം എന്നന്വേഷിക്കുക. ആ തടസ്സത്തെ നീക്കി ആ മില്ലത്തിനെ പിൻപറ്റുന്നവരാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.